ഗുണാക്കേവിൽ ഉണ്ടായ അപകടം അല്ലാതെ അതിനു മുമ്പും നിങ്ങളുടെ സൗഹൃദത്തിൽ ഒരപകടം ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണകുമാർ എന്ന ഒരു സ്നേഹിതനാണ്. അങ്ങനെയും ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ആ, ഏതാ ഏതാണത്?
ഉണ്ടായിട്ടുണ്ട്.
അത് ഞങ്ങളുടെ വീടുകളെല്ലാം പുഴ അരികത്ത്, ഏകദേശം പുഴ അടുത്ത് തന്നെയാണ്.
അതെവിടെയായിരുന്നു? ആ
അപ്പോൾ ഞങ്ങളുടെ ചെറുപ്പത്തിലെ എല്ലാവരും ഒരു ഹോബി എന്ന് പറഞ്ഞാൽ നീന്തലാണ്.
ആ
ഒഴിവ് സമയം കിട്ടുന്നെല്ലാം പുഴയിലോട്ട് പോക്കാണ്.
എല്ലാവർക്കും നീന്തറിയാമോ?
എല്ലാവർക്കും നീന്തൽ അറിയാം.
ആ, ഏത് പുഴയിലാണ് നിങ്ങൾ നീന്തുന്നത് സാറിന് മഞ്ഞുമ്മൽ?
അപ്പോൾ പുഴയിൽ പോയി കുളി. പെരിയാർ,
പെരിയാറിൻ അരുമകളല്ലേ, കേട്ടല്ലേ ലൈൻ?
ആണോ? ആ, ഓക്കെ.
പെരിയാറിന്റെ തീരത്ത് തന്നെയാണ് ഞങ്ങളുടെ വീടുകളൊക്കെ.
ആ
അപ്പോൾ ഒഴിവ് സമയങ്ങളിലെല്ലാം പുഴയിലാണ്.
ആ
പണ്ടത്തെ പോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പോലെ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല. അന്ന് ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കുട്ടികളായിട്ടുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ട് അപ്പോൾ കളിക്കലും കാര്യങ്ങളും, അത് കഴിഞ്ഞ് നേരെ പുഴയിലോട്ടാണ് പോണത്.
ആ ആ
അന്ന് ഒരു ഒരു എനിക്കൊരു പത്ത് പതിനേഴ് പ്ലസ് ടു പഠിക്കുന്ന ടൈം. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്ത് കൃഷ്ണകുമാർ, അപ്പോൾ കൃഷ്ണകുമാറുണ്ട്, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ആ കൃഷ്ണകുമാർ എവിടെ? ആ, കൃഷ്ണകുമാർ ഉണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അതുപോലെ ഞങ്ങൾ എല്ലാവരും പുഴ അക്കരെ നീന്തി തിരിച്ച് പോകാനാണ്. അപ്പോൾ കൃഷ്ണകുമാർ ഞങ്ങളുടെ ഒപ്പം തന്നെ നീന്തിയായിരുന്നു അന്ന്. നീന്തി അപ്പുറത്തെത്തിയപ്പോഴും കൃഷ്ണകുമാറിനൊരു ചെറിയ തളർച്ച. അപ്പോൾ കുഴപ്പം എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ആദ്യം നീന്തി ഇങ്ങനെ പോകുന്നു, എൻ്റെ പുറകെയാണ് കൃഷ്ണകുമാർ ചെയ്യുന്നത്, അതിൻ്റെ പുറകെ സുധീഷ്, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞാൻ നീന്തി ഇക്കരെ കിടന്നായിരുന്നു. ഇപ്പോൾ കൃഷ്ണകുമാർ നീന്തി കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാർ പെട്ടെന്നാണ് തളർന്നുപോയി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സുധീഷ് ഒരു കുറച്ച് ഇങ്ങനെ പിടിച്ച് കയറ്റി കുറച്ച് കൊണ്ടുവന്ന്. അപ്പോൾ അവനും പറ്റാത്തൊരവസ്ഥ വന്ന് തിരിച്ച് ഞാൻ നീന്തി. അപ്പോൾ ഞാനും സുധീഷും കൂടി അവനെ രക്ഷിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ ഒരു കണക്കിന് അവനെ രക്ഷിച്ച് അന്ന് അവനെ രക്ഷിച്ചാണ്.
ഓക്കെ. അപ്പൊ ഇത് ഈ സംഭവം ഉണ്ടാകുന്നതിന് എത്ര വർഷം മുമ്പാ ഇത്? കുറെ കാലത്തിന് മുമ്പാ അല്ലേ?
അതിന് അതിന് കുറെ കാലത്ത് മുമ്പ് പറഞ്ഞു.
ഓക്കെ. അപ്പൊ നമുക്ക് കുറെ സംഭവമുണ്ട് നമ്മുടെ ഡയറിയിൽ എഴുതാൻ.
ഉണ്ട് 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 കുറെ സംഭവങ്ങളാണ്.
Okay, ready. അപ്പൊ അപ്പൊ എന്തായാലും രക്ഷകനായി രക്ഷകന്റെ വേഷത്തിലാ സിജു ഡേവിഡ് മുന്നോട്ട് വന്നിട്ട് തീരുമാനിച്ചാണോ ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞു, അതോ ഇവര് പറഞ്ഞാണ് സിജു നിനക്ക് ശ്രമിച്ചൂടെ അങ്ങനെ പറഞ്ഞാണോ?
ഇല്ല, ആരും പറഞ്ഞല്ല, തന്നെ ഒരു തോന്നൽ തോന്നിയതാണ് എനിക്ക് ഞാൻ ഇറങ്ങിക്കോളാന്നുള്ളത്.
ആ ആ കൂട്ടുകാരെന്താ പറഞ്ഞപ്പോ?
ആ ടൈമിന്റെ ഒരു ഇതിൽ കണ്ടുപിടിക്കാണ്. കൂട്ടുകാര് അവരും കട്ടൊക്കെ സപ്പോർട്ടായിരുന്നു എനിക്ക്.
ആ, ഇറങ്ങി
ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ അവരിറങ്ങാന്നുള്ള ഒരു എന്തായിരുന്നു ആ രീതിയിലായിരുന്നു.
ആ രീതിയിലായിരുന്നു. അല്ലാതെ സിജുവിനെ ഇറക്കുക എന്നുള്ളതല്ല, ആരെങ്കിലും ഒരാൾ അവിടെ ഇറങ്ങണം അല്ലേ?
ഇല്ല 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 ഇല്ല, ആ ഇറങ്ങും, എന്തായാലും ഇറങ്ങും, വേറെ ആൾ ഇറങ്ങാന്നുള്ള.
ഒരാളല്ലെങ്കിൽ വേറെ ആൾ ഇറങ്ങും ഇറങ്ങും. അപ്പൊ നിങ്ങൾ ഈ റോപ്പ് ഉണ്ടായിരുന്നോ, കയറ്?
ആ ഫയർഫോഴ്സ് റോപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ ആ റോപ്പ് മേത്ത് കെട്ടിയിട്ട് അങ്ങനെയാണ് ഇറങ്ങണത്.
ആ ആ
പിന്നെ കഴുത്തിലൊരു ടോർച്ചും കെട്ടി തൂക്കിയിട്ട് തന്നായിരുന്നു.
ആ ഇറങ്ങിയപ്പോൾ എന്തുവായിരുന്നു എക്സ്പീരിയൻസ്?
ആ ഒരു ഇതിലാണ് ഇറങ്ങിയത്. ഏത്
കാരണം എനിക്ക് തോന്നുന്നത് സുഭാഷ് ഇറങ്ങുമ്പോൾ സുഭാഷ് ഇറങ്ങുമല്ലോ, വീണ് വീണ് താഴെ പോവല്ലേ, സിക്സ് ആഗ് മൂവ്മെന്റിൽ അങ്ങ് പോവല്ലേ.
വീണ് വീണ് താഴ്ത്തി പോണേണ്. ആ
അതേസമയം താങ്കൾ പോകുന്ന അങ്ങനെയല്ലല്ലോ അല്ലേ?
ഞാൻ ആ ഞാൻ കയറി എൻ്റെ മേത്ത് കയറി കെട്ടിയിട്ട് ഞാൻ ഇറങ്ങിയാണ് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങണേ.
ആ ആ
പക്ഷേ ഇറങ്ങി കുറച്ച് ചെല്ലും പിന്നെ ഇവന് വിളിക്കും, ഇവൻ്റെ സൗണ്ട് കേൾക്കാം, പക്ഷെ ഇവനെ കാണില്ല.
അപ്പൊ വിളിച്ചാൽ കേൾക്കുന്നുണ്ടായിരുന്നോ?
ഇവൻ
എന്തോ മൂളല് മൂളലും ഞെരക്കങ്ങളൊക്കെ അത്
അല്ല, ഇങ്ങനെ ഒരാൾ ഇറങ്ങി വരുന്നതായിട്ട് അറിയായിരുന്നോ? അത് മാത്രം കേൾക്കുന്നുണ്ട്. ഓക്കെ.
ആ
അല്ല, എന്നിട്ട് ഇത് ഈ സിക്സ് ആഗ് ആയതുകൊണ്ട് ഇറങ്ങാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ.
വളരെ ബുദ്ധിമുട്ടായിരുന്നു,
മാത്രമല്ല കയറും പിന്നെ തിരിച്ചു പിടിച്ച് കയറ്റാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മുകളിൽ നിന്ന് വലിച്ച ആ ലോഡ് കിട്ടൂല, കാരണം എവിടെയെങ്കിലും പാറമേൽ ഉടക്കും.
ആ ആ ആ അപ്പൊ
അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഇറങ്ങി കുറച്ച് ചെല്ലുമ്പോൾ വിളിക്കുമ്പോഴും ഇവനെ സൗണ്ട് കേൾക്കണ്ട്, കാണില്ല.
ആ
പിന്നെ ഇറങ്ങും, പിന്നെയും ഇത് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇവനെ കാണില്ല. ആ പുള്ളിയിൽ ചെറിയൊരു ഭയം വന്ന് പിന്നെ കുറച്ചും കൂടി ചെറിയൊരു ഭയം വന്നായിരുന്നു.
ആ ആ സിജുവിന് പേടി തുടങ്ങി. ആ,
പിന്നെയും കുറേ ഇറങ്ങി ചെന്നപ്പോഴും സാധനം മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് കയറ് തീർന്നു പറഞ്ഞ്, കയറ് തീർന്നു പോയെന്ന് പറഞ്ഞ്.
കയറി തീർന്നു പോയി.
ആ ആ അവിടെ കിടന്നോ,
ഓ, ഇനി പിന്നെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ ആ
കയറിഞ്ഞ് എടുത്തോണ്ട് വന്നിട്ട് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ നേരം പിന്നെ അവിടെ കിടന്നിട്ടുണ്ടായി.
ആ
പിന്നെ ആ കയറ് പോയി എടുത്തോണ്ട് വന്ന് കൂട്ടി കെട്ടിയിട്ടാണ് വീണ്ടും ഇറങ്ങണത്.
ആ അപ്പോൾ ഒരു അമ്പതടി നിൽക്കുമായിരുന്നോ നമ്മളപ്പോൾ?
അമ്പതടി കഴിഞ്ഞിട്ടുണ്ടാവും
കഴിഞ്ഞിട്ടുണ്ടാവും.
അറുപത് അറുപത്
കഴിഞ്ഞിട്ടുണ്ടാവും.
ആ അത് കഴിഞ്ഞ് വീണ്ടും കയറ് കൂട്ടിക്കെട്ടി അല്ലേ?
ആ കൂട്ടിക്കെട്ടി വീണ്ടും ഇറങ്ങിയായിരുന്നു. താറായത്
ഈ കയറ് തീർന്നപ്പോൾ തീർന്നു എന്ന് പറഞ്ഞാൽ സിജുവിൻ്റെ ഒരു മാനസികാവസ്ഥ എന്തുവായിരുന്നു?
കയറ് തീർന്നെന്ന് പറയുമ്പോഴാണ് ഞാൻ ആദ്യം ഒരു ടോർച്ച് കയ്യിലെടുക്കണത്. ഞാൻ ഒന്ന് അടിച്ചു നോക്കണത്.
ആ ആ
അടിച്ചു നോക്കുമ്പോൾ കാണുന്നത് വവ്വലിലേക്കാണ്.
ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല. ആകെ തോന്നുന്ന സൈഡിലോട്ട് നോക്കുമ്പോൾ വവ്വല്.
ആ അവിടെ ഒരു വലിപ്പമുണ്ടോ ഈ നമ്മൾ ഈ അടിച്ചു നോക്കിയ സ്ഥലത്ത്? ഒരു വലിപ്പം.
ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ വലിപ്പമുണ്ടാവും.
ആ
അപ്പൊ ആ സ്ഥലത്ത് കൂടി ചിലപ്പോ ആദ്യമൊക്കെ ഇറങ്ങി വന്ന സ്ഥലത്ത് നമുക്ക് ഈ വിള്ളല് അതിന്റെ പുറത്തോട്ട് ഗുഹയുടെ പുറത്തോട്ടുള്ള ഒരു കവാടം പോലെ ആയിരുന്നു.
ഉം
അപ്പൊ അവിടെയൊക്കെ ചെറിയ വെളിച്ചം വരുമായിരുന്നു.
ആ ഓ, അത് കാണാനുണ്ട് അല്ലേ?
ആ ആ ചെറിയ സ്ഥലത്ത് വെളിച്ചം കാണുമായിരുന്നു. പിന്നെ താഴത്തോട്ടൊക്കെ ചെല്ലുമ്പോഴും വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, ഒട്ടും ഉണ്ടായി, ഫുള്ളിരുട്ടാണ്.
ഓക്കെ, ഒന്ന് നല്ല കുറ്റാ കുറ്റി ഇരുട്ടാ.
ഉം.
ഓക്കെ, എന്നിട്ട് ഈ കയറ് കൂട്ടി കെട്ടിയതിനു ശേഷം പിന്നെ ഇറങ്ങി ഇറങ്ങി എപ്പോഴാണ് സുഭാഷിന്റെ വിളി കേട്ടത്?
പിന്നെയും താഴത്തോട്ട് ഇറങ്ങി. വിളി ഒക്കെ എപ്പോഴും കേ കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
പക്ഷെ ഇവനെ കാണാൻ പറ്റണമെന്നില്ല.
ആ
ഏകദേശം തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് ഇവനെ കാണുന്നത് ഞാൻ.
ആ
കാരണം ആ കുഴിയുടെ എല്ലാം അങ്ങനെയാണ്, നേരെ കാണാൻ പറ്റില്ല, ഒരുപാട് വളഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് ഷേപ്പാണ് ഈ കുഴി.
ആ
ഏകദേശം തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഇവനെ കാണുന്നത്. പിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴും ശരിക്കും ഇവന്റെ ജീവൻ മാത്രമല്ല എൻ്റെ ജീവനും കൂടി തിരിച്ചു കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്.
ആ ആ മനസ്സിലായി. അല്ല ആ
സന്തോഷമോ എന്താ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അതാണ് എനിക്ക് ഉണ്ടാകുന്നത്.
ആ അല്ല, അപ്പൊ അപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു ഒരു അവസ്ഥ എന്താണ് സുഭാഷിന്റെ അവസ്ഥ അപ്പോ?
ഇറങ്ങിയപ്പോൾ ഒരു ബനിയാൻ ഉണ്ടായിരുന്നു, പിന്നെ ഷർട്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ ഒരു ജാക്കറ്റ് ഉണ്ടായിരുന്നു.
ആ ആ ഉം ഊർന്നു പോയി, എല്ലാം കീറി പറഞ്ഞു പോയി.
ഇത് മൂന്നും ഇല്ല, ഊർന്ന് പോയേക്കണാണ്, കീറി പറഞ്ഞു പോയേക്കണേ.
ആ
പിന്നെ ജീൻസ് ആണെങ്കിൽ പകു പകുതിയല്ല, അവിടെ ഇവിടെ ചെറിയ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ ജീൻസിൽ.
ആ അതും ബാക്കി. ആ
ആ ബാക്കിയൊന്നുമില്ല. പിന്നെ ആ ജീൻസിൽ ഒരു കല്ല് കുത്തിക്കേറി ആ ഒരു പിടുത്തത്തിൽ മാത്രം നിൽക്കുകയാണ് നോക്കിയപ്പോ.
അപ്പൊ സിജുവിനെ കണ്ടു സുഭാഷ്, ഏ കാര്യം ഇറങ്ങി വരുന്നത് കാണുന്നു. അപ്പൊ സുഭാഷ് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നതിന്റെ സൂചനയാണല്ലോ അത്. എന്താ സുഭാഷ് ആലോചിച്ചത്, ചിന്തിച്ചെന്തായിരുന്നു അപ്പോ?
രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാൻ ആദ്യം ചോദിച്ചത്.
ആ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചോദിച്ചോ? എന്താ ചോദിച്ചത് എക്സാക്ട്ലി?
നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള.
ചോദിച്ചു, അങ്ങനെ ചോദിച്ചല്ലേ.
ആ
താങ്കൾക്ക് ചലിക്കാൻ പറ്റുന്നൊരു ശക്തി ഉണ്ടായിരുന്നു അപ്പോ?
ആ, ശരീരം മൊത്തം പൊട്ടിച്ചോരയൊക്കെ ആയിരുന്നു.
ആ
അപ്പൊ കുട്ടൻ വന്നിട്ട് എന്നാ കയറുകൊണ്ട് കെട്ടണമല്ലോ.
ആ
കയറുകൊണ്ട് കെട്ടാൻ ശരിക്കും പറഞ്ഞാൽ പറ്റുന്നുണ്ടായില്ല. ശരീരം മൊത്തം മുറിവല്ലേ, ആ കെട്ടുമ്പോ കെട്ടുമ്പോ വേദന എടുത്തോണ്ടിരിക്കണേണ്.
ആ എവിടെ കെട്ടുമെന്നുള്ള പ്രശ്നമല്ലേ?
പക്ഷേ കുട്ടൻ ഒരു
എവിടെ കിട്ടുമോ എന്നുള്ളത്
എവിടെ കെട്ടി? ഇവിടെ കെട്ടിയോ?
ഇല്ല, ഇവിടെയാണ് കിട്ടിയത്, അവിടെ കിട്ടിയത്.
ഇവിടെ കെട്ടിയോ? ആ ആ
ഒരു പത്ത് കെട്ടോളം കെട്ടി.
ആ
ഒരിക്കലും പോവരുതല്ലോ, അഴിഞ്ഞു പോരുന്നുള്ള ഇതിലേക്ക് ഏതാണ്ട് ഒരു കെട്ടൊക്കെ കെട്ടി.
ആ ആ
പിന്നെ ചില ഇത് വലിച്ച വലി കിട്ടാത്ത സംഭവമാണല്ലോ.
ആ സ്ട്രേറ്റ് ആയിട്ട് വലിക്കാൻ പറ്റത്തില്ലല്ലോ
അപ്പൊ കൊറേ വലിക്കാൻ
സ്റ്റേറ്റിൽ വിളിക്കാൻ പറ്റില്ല.
അല്ലേ?
പറ്റൂല. കൊറേ ചെറിയ എന്തോ ഒരു ശക്തി വന്ന് കുറച്ച് സ്ഥലത്തൊക്കെ കുട്ടൻ തന്നെ എന്നെ താങ്ങി മുകളിലേക്ക് കയറ്റി.
ആ ഈ കെട്ടിക്കഴിഞ്ഞപ്പോഴേ അവിടുന്ന് അവരെന്തെങ്കിലും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു മേളിൽ നിന്ന്?
വിളിച്ചു പറയുന്നുണ്ടാന്ന് ഞാൻ അവിടെ നിന്ന് പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും.
ആ
എക്കോ
ആ ആ ആ നിങ്ങൾ പറയുന്ന അവർക്കും കേൾക്കാൻ പറ്റും.
എക്കോ, നല്ല എക്കോ ആണ് ഈ കുഴിയിലോട്ട്. അങ്ങനെ ഒരു ഭാഗ്യം, അങ്ങനെ ഒരു ഭാഗ്യം കൂടി ഉണ്ടായി.
ആ
ആ നല്ല എക്കോ ആണ്, ഇത് സൗണ്ട് വേറെ പോവാത്തതുകൊണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റുമായിരുന്നു.
ആ
അപ്പൊ ഒരു കൂട്ടുകാരനെ അവിടെ പിടിച്ച് അരികെ കൂടെ നിർത്തിയായിരുന്നു.
ആ
ഞാൻ പറയാം, എനിക്ക് തമിഴ് അത്ര അറിയാൻ പാടില്ലായിരുന്നു.
ആ
അപ്പൊ അവര് പറയണ എനിക്ക് മനസ്സിലാവണ്ടായിരുന്നില്ല.
ആ
അപ്പൊ ഞങ്ങൾ സുധീഷ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനെ ആ കൂട്ടുകാരുടെ അടുത്ത് കൂടെ നിർത്തി.
ആ ആ
അപ്പൊ ഞങ്ങൾ തമ്മിലാർന്ന് പറയണത്.
സംസാരിക്കുന്നത്.
ഞാൻ അവനെ വിളിച്ച് പറയും, അവൻ എൻ്റെ അടുത്ത് വിളിച്ച് പറയും, അവർ പറയണതനുസരിച്ച് അവർ എൻ്റെ അടുത്ത് വിളിച്ച് പറയും.
ആ ആ ആ സുഭാഷ് ഇന്ന് വന്നിട്ടില്ലയോ?
അങ്ങനെയായിരുന്നു അവരാദ്യം. അത്
ഇന്ന് സുധീഷ്
സുധീഷുണ്ട്.
സുധീഷ് ഉണ്ട്, സുധീഷ്
ആ സുധീഷ് സുധീഷ് തമിഴ് സ്പെഷ്യലിസ്റ്റാണ്.
അല്ല,
ആ തമിഴ്
ആ
അത്യാവശ്യം അറിയാം.
അത്യാവശ്യം അറിയാം, അത്യാവശ്യം അറിയാം.
അത്യാവശ്യം കേട്ടാൽ മനസ്സിലാവും, പറയാൻ പറ്റും അല്ലേ?
ആ പറയാൻ പറ്റും. ആ.